നമ്മുടെ കുഞ്ഞി തിരുവനന്തപുരത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ കാർ എടുത്തോണ്ട് പോയി. കണ്ടോ, പൊടി അടിച്ച് കണ്ടാക്കി വെച്ചിരിക്കുന്നു. അവനീ കാണിച്ചു തരാം, അകത്ത് മൊത്തം അഴുക്കായി. കണ്ടോ, കണ്ടല്ലോ, എന്തൊരു ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഈയിടയ്ക്കാണ് Pexa കാർ വാഷിനെ കുറിച്ച് അറിയുന്നത്. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും നമുക്ക് സൗകര്യമുള്ള സമയത്ത് ബുക്ക് ചെയ്ത് അവരെ വരുത്താം. വാട്സപ്പ് വഴിയും ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെ വന്ന് ഇവർ കാർ വാഷ് ചെയ്ത് തരും. സാധാരണ ഫുൾ കാർ വാഷ് വരുന്ന 699 ആണ്. പക്ഷേ ഇപ്പോൾ ഓഫറുണ്ട്, 499-ന് ഫുൾ കാർ വാഷ് ചെയ്യാം. ഈ കാറിന് ഇച്ചിരി തിളക്കം വേണമെങ്കിൽ സെറാമിക് വാഷ് ചെയ്യാം. 2000 രൂപയുടെ സെറാമിക് വാഷ് ഇവിടെ 1599-ന് ചെയ്യാം. ഇതിന് പുറമെ steam service, polishing, headlight restoration, interior cleaning ഇതെല്ലാം ഉണ്ട്. മഴയത്തും ധൈര്യമായിട്ട് കാർ കൊണ്ടാൻ റെയിൻ റിപ്പലന്റ് ട്രീറ്റ്മെന്റ് ഉണ്ട്. ഗ്ലാസ്സിൽ തുടച്ചു കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം ഇങ്ങനെ നിൽക്കൂല കേട്ടോ, തങ്ങി നിൽക്കൂല. നമ്മുടെ വിലപ്പെട്ട സമയങ്ങളാതെ നമ്മുടെ വീട്ടിൽ തന്നെ വന്ന് ചെയ്യുന്ന ഈ സർവീസിനെ കുറിച്ച് നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ. അപ്പോൾ പേര് മറക്കണ്ട, Pexa. അപ്പം.